നമസ്കാരം, Way to Career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായിട്ടുള്ള ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ട്രാൻസ് ഹിമാലയം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഹിമാലയം എന്ന പോർഷനിലേക്ക് കടക്കാം. നമ്മൾ ട്രാൻസ് ഹിമാലയത്തെ മൂന്നായി ഡിവൈഡ് ചെയ്തതുപോലെ ഹിമാലയത്തെയും എത്രയായി തരംതിരിക്കുന്നുണ്ട്? മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഏതൊക്കെ ഭാഗങ്ങളാണ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവ ഏത് മലനിരയുടെ ഭാഗമാണ്? ഏത് പർവ്വതനിരയുടെ ഭാഗമാണെന്ന് വെച്ചാൽ ഏത് പർവ്വതനിരയുടെ ഭാഗമാണ്? ഹിമാലയൻ നിരയുടെ ഭാഗമാണ്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവ ഹിമാലയൻ നിരയുടെ ഭാഗമാണ്. എന്നാൽ കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ ഏതിൻ്റെ ഭാഗമാണ്? അത് ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന മലനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഏത്? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ് ഉത്തരം? ഹിമാലയം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതമെന്നോ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്ത് തന്നെയാണ്? ഹിമാലയം തന്നെയാണ്. ഓക്കെ, പടിഞ്ഞാറൻ നിരകളെ അപേക്ഷിച്ച് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ നിരകളെ അപേക്ഷിച്ച് കിഴക്കോട്ട് പോകുന്തോറും ഹിമാലയത്തിൻ്റെ ഉയരം എന്ത് ചെയ്യും? ആ കൂടുതലായിട്ട് വരും. പടിഞ്ഞാറൻ നിരകളെ അപേക്ഷിച്ച് കിഴക്കൻ നിരകൾക്ക് എന്താണ്? ഉയരം കൂടുതലാണ്. ഹിമാലയൻ നിരകൾക്ക് എന്താണ്? ഉയരം കൂടുതലാണ്. പടിഞ്ഞാറൻ നിരകളെ അപേക്ഷിച്ച് കിഴക്കോട്ട് വരുന്തോറും ഹിമാലയൻ നിരകൾക്ക് ഉയരം കൂടുതലാണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഹിമാലയൻ നിരയാണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഹിമാലയൻ നിരയാണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന ഹിമാലയൻ നിരയാണ്. പടിഞ്ഞാറൻ നിരകളെ അപേക്ഷിച്ച് കിഴക്കൻ നിരകൾക്ക് ഉയരം കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മുടെ നേപ്പാളിൽ ഹിമാലയത്തിന് തുടർച്ചയായിട്ട് വരുന്ന നേപ്പാളിലൊക്കെ എവറസ്റ്റ് കൊടുമുടിക്കൊക്കെ ഉയരം കൂടുതലായിട്ട് വരുന്നത്.
ഹിമാലയ പർവ്വതം രൂപപ്പെട്ടത് എങ്ങനെയാണ്? ആ നമ്മുടെ ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായിട്ട് ഉയർന്നു വന്ന പർവ്വതനിരയാണേത്? ഹിമാലയ പർവ്വതനിര. ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടിയതിനെ തുടർന്ന് രൂപം കൊണ്ട പർവ്വതനിരയാണേത്? ഹിമാലയ പർവ്വതം. ഓക്കെ, ഹിമാലയ പർവ്വതം രൂപപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന അവിടെ എന്താണ്? തെതിസ് കടലാണ്. തെതിസ് കടൽ. അപ്പോൾ ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായിട്ട് തെതിസ് കടലിടുക്ക് ഇടി ഉയർന്നു പൊങ്ങിയതിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട എന്താണ്? പർവ്വതനിരയാണ് ഹിമാലയം എന്ന് പറയുന്നത്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാലയത്തെയാണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാലയത്തെയാണ്. നമുക്ക് ഹിമാലയത്തിൻ്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് അങ്ങനെ മൂന്നായിട്ടാണ് ഹിമാലയത്തെ തരംതിരിക്കുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് എന്തിനെ തരംതിരിക്കാം? ഹിമാലയത്തെ തരംതിരിക്കാം. ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഹിമാലയത്തെ ഇങ്ങനെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ തരംതിരിച്ചത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വടക്ക് നിന്ന് തെക്കോട്ട് വരുന്ന ക്രമത്തിലാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നത്.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഹിമാലയം നമുക്ക് പടിഞ്ഞാറ് നംഗപർവ മുതൽ, പടിഞ്ഞാറുള്ള നംഗപർവ മുതൽ കിഴക്കുള്ള നംചബർവ വരെ നീളുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു രീതിയിൽ ഹിമാലയം എവിടെ മുതൽ എവിടെ വരെ വ്യാപിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെ പറയാം? പടിഞ്ഞാറ് നംഗപർവ മുതൽ കിഴക്ക് നംചബർവ വരെ. നമുക്ക് തുടർന്ന് ക്ലാസ്സുകളിലൂടെ അത് മനസ്സിലാക്കി പോകാം. ഓക്കെ, ഇനി ഹിമാദ്രിയെക്കുറിച്ച് നോക്കാം. ഹിമാലയൻ നിരയ്ക്ക് ഏറ്റവും വടക്ക് ഭാഗത്തുള്ള നിരയാണ്, പർവ്വത നിരയാണ് ഏത്? ഹിമാദ്രി. ഹിമാലയൻ നിരയ്ക്ക് ഏറ്റവും വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരയാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. ഓക്കെ, ഹിമാലയൻ നിരകളിൽ ആദ്യം രൂപം കൊണ്ട പർവ്വതനിരയും ഏതാണ്? ഹിമാദ്രിയാണ്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നീ മൂന്ന് നിര നിരകൾ എടുക്കുമ്പോൾ ആദ്യം രൂപം കൊണ്ട നിര ഏതാണ്? അത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിന് ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതും ഏതാണ്? ഹിമാദ്രിയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും പഴക്കം ചെന്ന ഹിമാലയൻ നിര എന്ന് ചോദിച്ചാൽ ഏത് പറയാം? ഹിമാദ്രി പറയാം. ആദ്യം രൂപം കൊണ്ടതല്ലേ? അപ്പോൾ ഏറ്റവും പഴക്കം ചെന്ന ഹിമാലയൻ നിര ഏതാണ്? അത് ഹിമാദ്രിയാണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്റർ ആണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയാണ്? ആറായിരം മീറ്റർ ആണ്. ഇനി എന്തൊക്കെയാണ് ഹിമാദ്രിയുടെ വിശേഷണങ്ങളെന്ന് നോക്കാം. ഇന്നർ ഹിമാലയ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാദ്രിയാണ്. എന്താണ്? ഇന്നർ ഹിമാലയ. മറ്റൊരു പേരെന്താണ്? ഗ്രേറ്റർ ഹിമാലയ. ഗ്രേറ്റർ ഹിമാലയ എന്നും ഇന്നർ ഹിമാലയ എന്നും അറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതും എന്തിനെയാണ്? ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്ന്, ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ എന്നൊക്കെ അറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാദ്രിയാണ്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രി നിരകളിലാണ്. ഗംഗ, യമുന നദികളുടെ ഉത്ഭവ കേന്ദ്രം എവിടെയാണ്? ഹിമാദ്രി നിരകളിലാണ്. ഹിമാദ്രി നിര എന്ന് പറയുമ്പം പൂർണ്ണമായിട്ടും പർവ്വതങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവിടെ എന്തില്ല? ജനവാസമില്ല. ജനവാസമില്ലാത്ത ഹിമാലയൻ നിരയാണ് ഏതെന്ന് പറയുന്നത്? ഹിമാദ്രി എന്ന് പറയുന്നത്. ഹിമാലയൻ നിരയുടെ ടിബറ്റിലെ ഹിമാലയൻ നിരയുടെ ടിബറ്റിലെ ഹിമാദ്രിയുടെ തുടർച്ചയാണ് തെതിസ് ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഹിമാലയൻ നിരയുടെ ടിബറ്റിലെ ഹിമാദ്രിയുടെ തുടർച്ചയാണ് ഏത്? തെതിസ് ഹിമാലയം എന്ന് പറയുന്നത്. ഓക്കെ, ഹിമാദ്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊടുമുടി ഹിമാദ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണത്? എവറസ്റ്റ് കൊടുമുടിയാണ്. എവറസ്റ്റ് കൊടുമുടി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹിമാദ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാദ്രിയിൽ സ്ഥിതി ചെയ്യുന്ന എവറസ്റ്റ് കൊടുമുടി ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. നേപ്പാളിൽ നേപ്പാൾ ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റിൻ്റെ ഉയരം എത്രയാണ്? എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്ററാണ് എവറസ്റ്റ് കൊടുമുടി കൊടുമുടിയുടെ ഉയരം. എത്രയാണ്? എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്ററാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം. അപ്പോൾ എവിടെ, ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? നേപ്പാളിലാണ്. ഏത് ഹിമാലയത്തിൻ്റെ ഏത് ഭാഗത്താണ്? നേപ്പാൾ ഹിമാലയയിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. നേപ്പാൾ ഹിമാലയയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? എവറസ്റ്റ് കൊടുമുടി.
ബ്രിട്ടീഷ് സർവേയർ ആയിരുന്ന ജോർജ് എവറസ്റ്റിന്റെ പേ സ്മരണാർത്ഥമാണ് എവറസ്റ്റ് കൊടുമുടിക്ക് എവറസ്റ്റ് എന്ന പേര് കൊടുത്തത് കേട്ടോ. ബ്രിട്ടീഷ് സർവേയർ ആയിരുന്ന ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥമാണ് എവറസ്റ്റ് കൊടുമുടിക്ക് എവറസ്റ്റ് എന്ന് നാമകരണം ചെയ്തത്. എവറസ്റ്റിന് മുൻപ് പഴയ പേരെന്തായിരുന്നു? അതായത് എവറസ്റ്റ് എന്ന് നാമകരണം ചെയ്യുന്നതിന് മുമ്പ് എന്തായിരുന്നു പേര്? പീക്ക് ഫിഫ്റ്റീൻ എന്നായിരുന്നു. പീക്ക് ഫിഫ്റ്റീൻ പീക്ക് ഫിഫ്റ്റീൻ എന്നായിരുന്നു എവറസ്റ്റ് കൊടുമുടിയുടെ പഴയ പേരെന്ന് പറയുന്നത്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് എന്തെന്നാണ്? നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് സാഗർ മാതാ എന്നാണ്. സാഗർ മാത. നേപ്പാളിലെ സാഗർ മാതാ ദേശീയോദ്യാനത്തിലാണ് കേട്ടോ എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് അറിയപ്പെടുന്നത് എന്തെന്ന് തന്നെയാണ്? സാഗർ മാതാ എന്ന് തന്നെയാണ്. ടിബറ്റിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് ചോമോ ലാക്മ എന്നാണ് കേട്ടോ. ടിബറ്റിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് എന്തെന്നാണ്? ചോമോ ലാക്മ. ഹിന്ദു പുരാണങ്ങളിൽ എവറസ്റ്റ് കൊടുമുടി എന്തെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്? ഗൗരി ശങ്കരം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ എവറസ്റ്റ് കൊടുമുടി എന്തെന്ന് വിശേഷി വിശേഷിപ്പിച്ചിരുന്നു? ഗൗരി ശങ്കരം. അപ്പോൾ എവറസ്റ്റ് കൊടുമുടിയുടെ പഴയ പേര് പീക്ക് ഫിഫ്റ്റീൻ. ആരുടെ സ്മരണാർത്ഥമാണ് അങ്ങനെ ഒരു പേര് കൊടുത്തത്? ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥമാണ്. നേപ്പാളിൽ സാഗർ മാത എന്നറിയപ്പെടുന്നു, ടിബറ്റിൽ ചോമോലാക്മ എന്നറിയപ്പെടുന്നു, ഹിന്ദു പുരാണങ്ങളിൽ ഗൗരി ശങ്കരം എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി എവറസ്റ്റിന് ആ നമ്മൾ പറഞ്ഞു ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥം ആണ് എവറസ്റ്റ് എന്ന പേര് കൊടുത്തത്. ആരാണ് ആ പേര് നിർദ്ദേശിച്ചത്? ആ ആരാണ് ആ പേര് നൽകിയത്? ആൻഡ്രൂ വോഗ് ആണ് കേട്ടോ. ആൻഡ്രൂ വോഗ് എന്ന വ്യക്തിയാണ് ജോർജ് എവറസ്റ്റിന്റെ സ്മരണാർത്ഥം എവറസ്റ്റിന് എവറസ്റ്റ് എന്ന പേര് നൽകിയത്. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. എവറസ്റ്റ് കീഴടക്കിയ വ്യക്തികളെ, ആദ്യ വ്യക്തികളെയും കൂടെ നമുക്കൊന്ന് ഓർത്തു പോകാം. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തികൾ ആരൊക്കെയാണ്? ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയുമാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തികളെന്ന് പറയുന്നത്. ആരൊക്കെയാണ്? Tenzing Norgay, Edmund Hillary. Tenzing Norgay ഏത് രാജ്യക്കാരനാണ്? നേപ്പാളുകാരനാണ്. നേപ്പാളുകാരനായിട്ടുള്ള ടെൻസിങ് നോർഗെയും ന്യൂസിലൻഡുകാരനായിട്ടുള്ള എഡ്മണ്ട് ഹിലാരിയുമാണ് ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയ. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. കൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തൊൻപതിനാണ് ഇവർ എവറസ്റ്റ് കീഴടക്കുന്നതെന്ന് ആലോചിച്ച് വെച്ചേക്കാം. എവറസ്റ്റിൽ എത്തി മുകളിൽ എത്തിച്ചേർന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തൊൻപതിനാണ്. ഈ മെയ് ഇരുപത്തൊൻപതാണ് എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് ഇരുപത്തൊൻപതാണ് എന്തായിട്ട് ആചരിക്കുന്നത്? എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത്. എവറസ്റ്റിനെ കുറിച്ച് പറഞ്ഞു പോകാൻ ഇനി ഒരുപാടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇത്രയൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇനി ഹിമാദ്രിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കൊടുമുടി ഏതാണ്? അത് കാഞ്ചൻജംഗയാണ്. ഏതാണ്? കാഞ്ചൻജംഗ. കാഞ്ചൻജംഗയും എവറസ്റ്റും സ്ഥിതി ചെയ്യുന്ന എവിടെ തന്നെയാണ്? ഹിമാദ്രിയിലാണ്. ഓക്കെ, കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ സിക്കിമിലാണ്. പക്ഷേ ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ അത് നേപ്പാൾ ഹിമാലയത്തിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഏതാണ്? എവറസ്റ്റും കാഞ്ചൻജംഗയും നേപ്പാൾ ഹിമാലയത്തിന്റെ ഭാഗമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കാഞ്ചൻജംഗ? സിക്കിം സംസ്ഥാനത്താണ്. കാഞ്ചൻജംഗയുടെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മീറ്ററാണ്. അങ്ങനെ ഓർക്കുന്നതിനേക്കാളും നമുക്ക് ഓർത്തിരിക്കാൻ എങ്ങനെ പഠിക്കുന്നതാണ്? എൺപത്തഞ്ച് എൺപത്താറ് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. എൺപത്തി അഞ്ച് എൺപത്തി ആറ് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. എവറസ്റ്റിന്റെ ഉയരമോ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ്, എൺപത്തെട്ട് നാൽപ്പത്തെട്ട്. ഓക്കെ.
അത് ആലോചിച്ച് വെച്ചേക്കുക. കൊടുമുടിയുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയിൽ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന പർവ്വത കൊടുമുടി ഏതാണ്? അത് കാഞ്ചൻജംഗയാണ്. കൊടുമുടിയുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയിൽ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി ഏതാണ്? അത് കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ ഓർത്ത് വെച്ചേക്കുക. കാഞ്ചൻജംഗ എന്ന പദത്തിന്റെ അർത്ഥം അഞ്ച് നിധികൾ എന്നാണ് കേട്ടോ. അഞ്ച് നിധികൾ. കാഞ്ചൻജംഗ എന്ന പദത്തിന്റെ അർത്ഥം എന്താ? മഞ്ഞിലെ അഞ്ച് നിധികൾ എന്നാണ്. മഞ്ഞിലെ അഞ്ച് നിധികൾ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. കാഞ്ചൻജംഗ കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് ചിന്നമ്മ ടീച്ചർ കേട്ടോ. ഇവർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് മരണപ്പെടുന്നത്. കാഞ്ചൻജംഗ കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് ആര്? ചിന്നമ്മ ടീച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഹിമാദ്രിയിലെ മറ്റൊരു പർവ്വതനിരയാണ് നംചബർവ. നംചബർവ ഏതാണ്? നംചബർവ. നമ്മൾ പറഞ്ഞു ഹിമാലയം എന്ന് പറയുന്നത് പടിഞ്ഞാറ് നംഗപർവ മുതൽ കിഴക്ക് നംചബർവ വരെയാണെന്ന് പറഞ്ഞില്ലേ. ഈ നംചബർവ ഏതിൻ്റെ ഭാഗമാണ്? ഹിമാദ്രിയുടെ ഭാഗമാണ്. ഓക്കെ, അരുണാചൽ പ്രദേശിലും ടിബറ്റിലുമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? നംചബർവ എന്ന് പറയുന്നത്. ഹിമാലയൻ നിരകളിൽ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? നംചബർവ. ഹിമാലയൻ നിരകളിൽ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഉയരം കൂടിയ കൊടുമുടിയാണ് നംചബർവ. അരുണാചൽ പ്രദേശിലും ടിബറ്റിലുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. അസം ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഏത് ഹിമാലയത്തിന്റെ ഭാഗമാണ്? അസം ഹിമാലയത്തിന്റെ ഭാഗമാണ്. ബ്രഹ്മപുത്ര നദി നംചബർവയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നുണ്ട്. എന്താണ്? ബ്രഹ്മപുത്ര നദി നംചബർവയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നുണ്ട്. ബ്രഹ്മപുത്ര നദി ആന്ധ്രാപ്രദേശിലേക്ക് പ്രവേശിക്കുന്നത് ഏതിലൂടെയാണ്? സാദിയ എന്ന സ്ഥലത്തു കൂടിയാണ്. സാദിയ. അപ്പോൾ ബ്രഹ്മപുത്ര നദി നംചബർവയെ യു ആകൃതിയിൽ ചുറ്റി അരുണാചൽ പ്രദേശിലേക്ക് സാദിയ വഴിയാണ് പ്രവേശിക്കുന്നത്. ജസ്റ്റ് ഇത്രയൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. മറ്റൊരു കൊടുമുടി ഏതാണ്? അന്നപൂർണയാണ്. അന്നപൂർണ. അന്നപൂർണ നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ്. എന്തുകൊണ്ടാണ് നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയൊക്കെ ഇവിടെ പറയുന്നത്? ഇതെല്ലാം ഹിമാദ്രിയുടെ ഭാഗമാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അന്നപൂർണ നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്നു, നേപ്പാൾ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ കൊടുമുടി എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? അന്നപൂർണയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ കൊടുമുടി എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? അന്നപൂർണയാണ്. അന്നപൂർണ. ഓക്കെ, അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ഹിമാദ്രിയെക്കുറിച്ച് പറഞ്ഞല്ലേ. ഹിമാദ്രിയെക്കുറിച്ച് പറയുമ്പോൾ കൂടുതലും എന്താണ്? കൊടുമുടികളാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. ജനവാസമൊന്നുമില്ല, കൊടുമുടികളാണ് കൂടുതലായിട്ടുള്ളത്. ഏതൊക്കെ കൊടുമുടികൾ പറഞ്ഞു? എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംചബർവ, അന്നപൂർണ, അങ്ങനെ കൊടുമുടികളൊക്കെ ഒത്തിരി പറഞ്ഞു അല്ലേ. നമുക്ക് ഹിമാചലിനെ കുറിച്ച് നോക്കാം. ഹിമാചൽ ഹിമാചലിന് വിശേഷണങ്ങളുണ്ട്. നമ്മൾ ഹിമാദ്രിയുടെ വിശേഷണങ്ങൾ പറഞ്ഞില്ലേ, ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ എന്നൊക്കെ. അതുപോലെ ഹിമാചലിനും വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മിഡിൽ ഹിമാലയ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാചൽ നിരകളെയാണ്. മിഡിൽ ഹിമാലയ, ലെസർ ഹിമാലയ എന്നും അറിയപ്പെടുന്ന എന്തിനെയാണ്? ഹിമാചൽ നിരകളെയാണ്. മിഡിൽ ഹിമാലയ, ലെസർ ഹിമാലയ. ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയൻ നിരയാണേത്? ഹിമാചൽ. ഏതിനൊക്കെയാണ്? ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയൻ നിരയാണ് ഹിമാചൽ. അപ്പോൾ ഏറ്റവും വടക്ക് ഭാഗത്ത് ഹിമാദ്രി, അതിന് തൊട്ട് താഴെ ആരാണ്? ഹിമാചൽ.
ഓക്കെ, ഹിമാചലിൻ്റെ ശരാശരി ഉയരം മൂവായിരം മീറ്ററാണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയായിരുന്നു? ആറായിരം മീറ്ററാണ്. അപ്പോൾ ഹിമാചലിൻ്റെ ശരാശരി ഉയരം എത്രയാണ്? മൂവായിരം മീറ്ററാണ്. നാല് പർവ്വതനിരകൾ ചേർന്നാണ് ഹിമാചൽ നിര എന്ന് നമുക്ക് പറയാം. നാല് പർവ്വതനിരകൾ ചേർന്നതാണ് ഹിമാചൽ നിര എന്ന് പറയാം. ഏതൊക്കെയാണ്? പീർപ്പാഞ്ചൽ, ദൗലാദർ, നാഗ്തിബ, മഹാഭാരത് നിരകൾ എന്നിങ്ങനെ നാല് നിരകൾ ചേർന്നതാണ് ഏതെന്ന് പറയുന്നത്? ഹിമാചൽ. പീർപ്പാഞ്ചൽ, ദൗലാദർ, നാഗ്തിബ, മഹാഭാരത് നിരകൾ എന്നിങ്ങനെ നാല് പർവ്വത നിരകൾ ചേർന്നതാണ് ഹിമാചൽ നിര. ഈ നാലെണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അത് പീർപ്പാഞ്ചൽ നിരകളാണ് കേട്ടോ. പീർപ്പാഞ്ചൽ നിരകളാണ് ഹിമാചൽ നിരകളിലെ ഏറ്റവും പ്രധാന നിര. എല്ലാ പോയിന്റുകളും പറഞ്ഞാണ് പോകുന്നത്. എല്ലാ പോർഷൻസും കവർ ചെയ്ത് നമ്മൾ എസ് സി ആർ ടിയും എൻ സി ആർ ടി ഒക്കെ നമ്മൾ സെർച്ച് ചെയ്തതിന് ശേഷമുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഒരു പോയിന്റും വിട്ടുപോകരുത്, എല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഹിമാചൽ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് പീർപ്പാഞ്ചൽ. പീർപ്പാഞ്ചൽ എന്ന് പറയുന്നത് ഹിമാചൽ നിരയിലെ ഏറ്റവും നീളം കൂടിയ നിരയാണെന്നും കൂടി ആലോചിച്ച് വെക്കുക. ഏറ്റവും നീളം കൂടിയ നിര. തണുപ്പിൻ്റെ തീവ്രത ഹിമാദ്രിയെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്. അതുകൊണ്ട് എന്താണ്? ജനവാസ യോഗ്യമായിട്ടുള്ളൊരു ഹിമാലയ ഹിമാലയൻ നിരയാണ് ഏതെന്ന് പറയുന്നത്? ഹിമാചൽ എന്ന് പറയുന്നത്. തണുപ്പിൻ്റെ തീവ്രത ഹിമാദ്രിയെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിരയാണ് ഹിമാചൽ. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിരയാണേത്? ഹിമാചൽ. ഹിമാചലിലെ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങളുടെ പേര് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം ആദ്യം. ഏതൊക്കെയാണ്? കുളു, മണാലി, അൽമോറ, നൈനിറ്റാൽ, ഡൽഹൌസി, മുസോറി, ഡാർജിലിംഗ്, കാംഗ്ര തുടങ്ങിയവയെല്ലാം സുഖവാസ കേന്ദ്രങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? കുളു ഉണ്ട്, മണാലി, അൽമോറ, നൈനിറ്റാൽ, ഡൽഹൌസി, മുസോറി, ഡാർജിലിംഗ്, കാംഗ്ര, ഷിംല തുടങ്ങിയവയെല്ലാം എവിടുത്തെ സുഖവാസ കേന്ദ്രങ്ങളാണ്? ഹിമാചലിൻ്റെ ഭാഗമായി വരുന്ന സുഖവാസ കേന്ദ്രങ്ങളാണ്. ഇനി ഇവ ഓരോന്നും ഏതൊക്കെ സംസ്ഥാനത്താണെന്ന് നോക്കണ്ടേ. കുളു, മണാലി സുഖവാസ കേന്ദ്രങ്ങൾ ഏത് സംസ്ഥാനത്താണ്? കുളു, മണാലി, ഷിംല ഇത് രണ്ട് ഇത് മൂന്നും എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. കുളു, മണാലി, ഷിംല എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ ഹിമാചൽ പ്രദേശിലാണ്. അൽമോറ, നൈനിറ്റാൾ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ ഉത്തരാഖണ്ഡിലാണ്. അൽമോറ, നൈനിറ്റാൾ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ ഉത്തരാഖണ്ഡിലാണ്. മുസോറിയും ഉത്തരാഖണ്ഡിലാണ്. അൽമോറ, നൈനിറ്റാൾ, മുസോറി എന്നിവ എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഡാർജിലിംഗ് എവിടെയാണ്? വെസ്റ്റ് ബംഗാളാണ്. പിന്നെ കാംഗ്രയും ഉണ്ട്. കാംഗ്ര ഏതൊക്കെയാണ്? കുളു, മണാലി, ഷിംല എന്നിവ ഹിമാചൽ പ്രദേശിലെ, അൽമോറ, നൈനിറ്റാൾ ഉത്തരാഖണ്ഡ്, മുസോറി ഉത്തരാഖണ്ഡ്, ഡൽഹൌസിയും ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, ഇനി നമുക്ക് ഹിമാചൽ നിരകളിൽ പ്രധാ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ ഏതൊക്കെയാണ്? സ്തൂപികാഗ്ര വൃക്ഷങ്ങളാണ് ഹിമാചൽ നിരയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഏത് തരമാണ്? സ്തൂപികാഗ്ര വൃക്ഷങ്ങളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഓക്ക്, ദേവദാരു, പൈൻ, ചെസ്റ്റ്നട്ട് തുടങ്ങിയ വൃക്ഷങ്ങളാണ് ഹിമാചലിൽ കാണപ്പെടുന്ന പ്രധാന വൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഓക്ക്, ദേവദാരു, പൈൻ, ചെസ്റ്റ്നട്ട് തുടങ്ങിയവയാണ് ഹിമാചൽ നിരയിലെ പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ എന്ന് പറയുന്നത്.
നമ്മൾ പറഞ്ഞു ഹിമാചൽ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും നീളം കൂടിയതുമായിട്ടുള്ള നിരയാണ് ഏതെന്ന് പറഞ്ഞു? പീർപാഞ്ചൽ നിര എന്ന് പറയുന്നത് അല്ലേ? പീർപാഞ്ചൽ നിര. ഈ പീർപാഞ്ചൽ നിരയിലാണ് ശ്യാമപ്രസാദ് മുഖർജി ടണൽ സ്ഥിതി ചെയ്യുന്നത്. പീർപാഞ്ചൽ നിരയിലാണ് ശ്യാമപ്രസാദ് മുഖർജി ടണൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് ടണലാണ് ശ്യാമപ്രസാദ് മുഖർജി ടണൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് ടണലാണ് ശ്യാമപ്രസാദ് മുഖർജി ടണൽ. ചെനാനി നഷ്രി ടണൽ എന്നാണ് ഇതിൻ്റെ പഴയ പേരെന്ന് പറയുന്നത് കേട്ടോ. ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ള ഫാക്റ്റുകളും കൂടെ അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ, ഓർത്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഈ ഭാഗത്തല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് പഠിക്കാനുള്ള ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണിതെല്ലാം. ഇനി നമുക്ക് ഹിമാലയൻ നിരയിൽ നമ്മൾ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ഹിമാദ്രിയും ഹിമാചലിനെയും കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഇനി മൂന്നാമത്തെ നിര ഏതാ? സിവാലിക്കാണ്. സിവാലിക്ക് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ ഹിമാലയൻ നിരയെ വേർതിരിച്ചത്. ഇനി സിവാലിക്കിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കണം? ഏറ്റവും തെക്കു ഭാഗത്തുള്ള ഹിമാലയൻ നിരയാണ് സിവാലിക്. ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഹിമാലയൻ നിരയാണ് സിവാലിക്. അപ്പോൾ ഏറ്റവും വടക്ക് ഭാഗത്ത് ഏതായിരുന്നു? ഹിമാദ്രി ആയിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ സി ഹിമാലയൻ നിരയാണ് സിവാലിക്. ഏറ്റവും പ്രായം കൂടിയതോ ഹിമാദ്രി ആയിരുന്നു. ഏറ്റവും അവസാനം രൂപം കൊണ്ട ഹിമാലയൻ നിരയാണ് സിവാലിക്. അപ്പോൾ ഏറ്റവും ആദ്യം രൂപം കൊണ്ടതോ അത് ഹിമാദ്രി ആയിരുന്നു. അപ്പോൾ ഇത്രയാണ് ഓർക്കാനുള്ളത്. ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഹിമാലയൻ നിര, ഏറ്റവും പ്രായം കുറഞ്ഞ ഹിമാലയൻ നിര, ഏറ്റവും അവസാനം രൂപം കൊണ്ട ഹിമാലയൻ നിര. ഇത് മൂന്നിൻ്റെ ഉത്തരം എന്താണ്? സിവാലിക്കാണ്. ഇനി സിവാലിക്കിനും വിശേഷണമുണ്ട്. ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്ന ഹിമാലയൻ നിരയാണ് സിവാലിക് എന്ന് പറയുന്നത്. ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്ന ഹിമാലയൻ നിരയാണ് ഏത്? സിവാലിക് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയൂ. ഇന്നർ ഹിമാലയ എന്നറിയപ്പെടുന്ന ഹിമാലയൻ നിര ഏതാണ്? ഇന്നർ ഹിമാലയ. സിവാലിക് ഔട്ടർ ഹിമാലയമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നർ ഹിമാലയ ഏതാണ് പറയുക. ഓക്കെ, സിവാലിക്കിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ഹിമാദ്രി ആറായിരം മീറ്റർ, ഹിമാചൽ മൂവായിരം മീറ്റർ, സിവാലിക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരം. തട്ടുതട്ടായുള്ള കൃഷിരീതിയാണ് ഇവിടെ പിന്തുടർന്ന് വരുന്നത്. ജനവാസയോഗ്യമാണ് ഏത്? ഹിമാചലിനെ പോലെ തന്നെ സിവാലിക്കും. ഇവിടെ കൃഷിയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. തട്ടുതട്ടായുള്ള കൃഷിരീതിയാണ് ഇവിടെ ഉള്ളത് സിവാലിക്കിലുള്ളത്. കന്നുകാലി വളർത്തലും കൃഷിയൊക്കെയാണ് ഇവിടെയുള്ള ജനങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. നെല്ല്, ഉരുളൻ കിഴങ്ങ്, ചോളം തുടങ്ങിയവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷികളെന്ന്, കാർഷിക വിളകളെന്ന് പറയുന്നത്. നെല്ല്, ഉരുളക്കിഴങ്ങ്, ചോളം തുടങ്ങിയവയൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷിരീതികൾ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഹിമാലയൻ നിരയാണ് ഏതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഉത്തരപർവ്വത മേഖലയിലെ ഭാഗമാണ് സിവാലിക് എന്ന് പറയാം. ഓക്കെ, ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഹിമാലയൻ നിരയെന്നോ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഉത്തരപർവ്വത മേഖലയിലെ ഭാഗമെന്നോ ചോദിച്ചാൽ അത് ഏതാണ്? അത് സിവാലിക്കാണ്. ഉത്തര മഹാസമതലത്തോട് ചേർന്ന് കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയിലെ ഭാഗമാണ് സിവാലിക് എന്ന് പറയുന്നത്. ഉത്തരപർവ്വത മേഖലയിലെ ഭാഗമാണ് സിവാലിക്. ഉത്തര മഹാസമതലത്തോട് ചേർന്ന് കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയിലെ ഭാഗമാണ് സിവാലിക്. ഉരുൾപൊട്ടലുകളും ഭൂകമ്പങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഹിമാലയൻ നിര ഏതാണെന്ന് ചോദിച്ചാലും അത് സിവാലിക്കാണ് കേട്ടോ. ഉരുൾപൊട്ടലുകളും ഭൂകമ്പങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഹിമാലയൻ നിര ഏതാണ്? അത് സിവാലിക്കാണ്. സിവാലിക്കിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഡൂണുകൾ കാണപ്പെടുക എന്നുള്ളത്. ഡൂണുകൾ, ഓക്കെ, നീളമേറിയതും വിസ്തൃതയേറിയതുമായ താഴ്വരകളാണ് ഡൂണുകൾ. ഈ ഡൂണുകൾ കാണപ്പെടുന്ന ഹിമാലയൻ നിരയും ഏതാണ്?
സിവാലിക്കാണ്. എക്സാമ്പിൾ നമുക്ക് ഡെറാഡൂൺ പറയാം കേട്ടോ. ഡൂണ് ഡൂണുകൾ നീളമേറിയതും വിസ്തൃതിയേറിയതുമായ താഴ്വരകളാണ് ഡൂണുകൾ. ഇവിടുത്തെ പ്രധാന വൃക്ഷം എന്ന് പറയുന്നത് സാൽ വൃക്ഷമാണ്. സാൽ വൃക്ഷം. നമ്മൾ ഹിമാചലിലെ പ്രധാനപ്പെട്ട വൃക്ഷങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ സിവാലിക്കിൽ കാണപ്പെടുന്ന പ്രധാന വൃക്ഷം ഏതാണ്? അത് സാലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഉത്തരപർവ്വത മേഖലയിൽ നമ്മൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നീ ടോപ്പിക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഉത്തരപർവ്വത മേഖലയിൽ ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സന്ദർശിച്ചതിന് ശേഷം ക്ലാസ്സുകൾ കാണുക. നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്നും മനസ്സിലായെന്നും കരുതുന്നു. കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.